കണ്ണൂരിൽ ഫോണിൽ സംസാരിച്ച് ബസ് ഡ്രൈവറുടെ ആഭാസം. പയ്യാവൂർ sreekandapuram റൂട്ടിലാണ് അപകടകരമായ ഡ്രൈവിംഗ് നടന്നത്. സംഭവം ഫോണിൽ പകർത്തി യാത്രക്കാരി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ നടപടി സ്വീകരിച്ചു.
കണ്ണൂരിൽ നിന്ന് പയ്യാവൂരിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ ഫോൺ വിളിച്ച് വണ്ടിയോടിച്ചതിൽ നടപടി. യാത്രക്കാരി പകർത്തിയ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എം വി ഡിയുടെ നടപടി. കക്കാട് ബസ്സിലെ ഡ്രൈവർ പ്രദീപന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനാണ് തീരുമാനം. ഡ്രൈവിംഗ് റിസർച്ച് കോഴ്സിനായി എടപ്പാളിലേക്ക് വിടും. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. എട്ട് കിലോമീറ്ററോളം ദൂരം പ്രദീപൻ ഫോണിൽ സംസാരിച്ച് ബസ് ഓടിച്ചെന്നാണ് പരാതി.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടൻ്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എൻ്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിൻ്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എൻ്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.